കപ്പയുടെ സൈഡിൽ കൂടി ഇങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ സൈഡിലോട്ട് ഒഴുകി നിൽക്കണം.
മതി.
പായി വെള്ളം വരുന്നത്
ആ, ഇത് നമ്മുടെ സ്വന്തം തൊടിയടത്തിന്ന് പറിച്ച.
അപ്പൊ ഇത് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ വെക്കാൻ പറ്റിയൊരു കറി കേട്ടോ.
ഫുള്ള് സസ്പെൻസ് ആയിട്ട് ആളെ പറ്റിക്കാണല്ലേ?
ആളെ പറ്റിക്കൊന്നുമല്ല. ഗിരി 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 സവാള ഗിരി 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 ഗിരി.
ഉണ്ടാക്കുന്ന ആൾ.
ഞാനാണോ ഞാനാണോ നീയാണോ ഉണ്ടോ?
അല്ലാതെ പിന്നെ വെറും വീഡിയോ.
ഹായ്, ഹലോ. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? മഴയൊക്കെ എങ്ങനെയുണ്ട്? അപ്പൊ ഇവിടെ നല്ല മഴയാട്ടോ. അപ്പൊ ഈ മഴ പെയ്തു തുടങ്ങിയപ്പോഴേ ഇച്ചിരി കപ്പയും ബീഫും ഒക്കെ തിന്നാനൊരു പൂതി. അപ്പം നമ്മൾ രാവിലെ ഇവിടെ കുറച്ച് ബീഫ് കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ അതിങ്ങനെ നുറുക്കി കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാനുള്ള സാമഗ്രികളാണ് ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ എന്തൊക്കെയാന്നുള്ളത് എല്ലാവർക്കും അറിയാലോ.
പിന്നെ ബീഫ് ബീഫ്
എന്നാലും ഇന്ന് എന്നാ വെറൈറ്റി ഉണ്ടാക്കുന്നേ?
ബീഫ് പള്ളിക്കറിയാ
ബീഫ് പള്ളിക്കറിയാ? ഏ,
ആണോ? എനിക്കറിയത്തില്ല, നീയല്ലേ ഉണ്ടാക്കുന്ന ആൾ.
ഞാനാണോ ഞാനാണോ നീയാണോ ഉണ്ടോ?
അല്ലാതെ പിന്നെ വെറും വീഡിയോ മാത്രം പിടിച്ചാൽ മതിയോ? അത് ഉണ്ടാക്കാൻ കൂടെ വേണ്ടേ?
അത് ശരി. അപ്പം എന്നാ ഞാൻ തന്നെ ഉണ്ടാക്കിയേക്കാം. എങ്ങനെ ഉണ്ടാക്കേണ്ടത് പറഞ്ഞു തന്നാൽ മതി. നമുക്കാകെ എപ്പോഴും ഒറ്റ ബീഫ് കറി മാത്രമേ അറിയത്തുള്ളൂ. ഞാൻ ഒറ്റ ബീഫ് കറിയേ വെക്കാറുള്ളൂ. അപ്പൊ വെറൈറ്റി വെറൈറ്റി ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ നിങ്ങളാരെങ്കിലൊക്കെ വേണം. ഇപ്പം പള്ളിക്കറി ആണെങ്കിലും എന്നാ കറിയാണെങ്കിലും
പള്ളിക്കറി എന്നാ നിങ്ങൾക്ക് അറിയാമോ?
എനിക്കറിയത്തില്ല.
തിന്നിട്ടുണ്ടോ?
ഞാൻ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നിട്ടുണ്ടോ? അല്ല, ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇവിടെ ബീഫ് കൊണ്ടുവന്ന് ഞാൻ എങ്ങനെ പെരുമാറാറില്ല. ബീഫൊക്കെ
ചിക്കനാ?
ഉണ്ടാക്കും.
ചിക്കൻ പെരുമാറാറുണ്ടോ?
ചിക്കനും പെരുമാറുണ്ട്. ചിക്കൻ വറക്കാറുണ്ടല്ലോ.
ഉം? ഉം.
ചിക്കൻ വറക്കാറുണ്ട്, കറി വെക്കാറില്ല. ഞാൻ കറി വെക്കായൊന്നുമില്ല. ചിക്കൻ കറി വെക്കും, ബീഫൊക്കെ കറി വെക്കും. പിന്നെ ഞാൻ വെക്കും. നിങ്ങളിങ്ങനെ വെറൈറ്റി വെറൈറ്റി ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഞാനങ്ങ് വിട്ട് തരുന്നത്. മനസ്സിലായോ?
അല്ലാതെ അറിയത്തില്ലാത്തോണ്ടല്ല.
അറിയത്തില്ലാത്തോണ്ടല്ല, അറിയത്തില്ല നമ്മൾ സമ്മതിക്കാൻ പാടില്ല.
നീ വിട്ടു തരുന്നല്ലേ? നീ വിട്ടു തരുന്നതാണല്ലേ?
വിട്ടു തരുന്ന അറിയത്തില്ല നമ്മൾ സമ്മതിക്കാൻ പാടില്ലല്ലോ അല്ലേ?
ഉം. അത് നല്ലൊരു നീക്കാ.
ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയില്ലല്ലോ അല്ലേ? ആവശ്യം വന്നാൽ ഉണ്ടാക്കും. പിന്നെ എനിക്ക് വെറൈറ്റി, നമ്മളെപ്പോഴും ഒരേ കറികൾ കൂട്ടുമ്പോൾ നമുക്ക് രസം ഉണ്ടായല്ലോ. ബീഫാണെങ്കിലും ചിക്കൻ ആണെങ്കിലും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഐറ്റങ്ങളിങ്ങനെ മാറ്റി മാറ്റി പിടിച്ചോണ്ടിരിക്കണം. അതുകൊണ്ട് അങ്ങനെ മാറ്റി മാറ്റി ഉണ്ടാക്കാൻ എനിക്ക് അത്ര വശമില്ല, അതുള്ളത് പറയാലോ. അതുകൊണ്ട് എന്താ പറയാ, എൻ്റെ സ്നേഹസമ്പന്നനായ
അത് വേണ്ട, അത് വേണ്ട, അത്ര വേണ്ട.
വേണ്ട വേണ്ടല്ലേ, എന്നാ വേണ്ട, വിട്ടു വിട്ടു.
തള്ളണ്ട തള്ളണ്ട. തല്ലി ഞാൻ മറിക്കണം കേട്ടോ.
എത്ര പറയുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ വിട്ടു. അപ്പൊ നമ്മുടെ സാമഗ്രികൾ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്തോരമുണ്ട് ബീഫ്?
എനിക്കറിയില്ല.
അപ്പൊ വലിയ രണ്ട് സവാള ഞാൻ കാര്യമായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു സവാളയുടെ പകുതി, രണ്ടെണ്ണം വലിയ സവാളയാട്ടോ. അപ്പൊ അതുകൊണ്ട് നമുക്കത് മതിയായിരിക്കും ചിലപ്പോൾ പറയാ.
ആ.
പിന്നെ ഇഞ്ചി, പച്ചമുളക് ഇതുണ്ട്, നല്ല നീളമുള്ള പച്ചമുളക്, അതുകൊണ്ട് അത് ഒരെണ്ണം എടുത്തുള്ളൂ, അത്യാവശ്യം എരിവുള്ള പച്ചമുളക്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ എടുത്തിട്ടുണ്ട്. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചതയ്ക്കാം. അതാ തെറിച്ച് പോകാതിരിക്കാന്ന് വെച്ച് മുറിച്ചിട്ടെന്നേ ഉള്ളൂ. പിന്നെ വെളുത്തുള്ളിയും കൂടെ ഇട്ട് നമുക്ക് നമ്മുടെ കല്ലിലിട്ടിട്ട് കുത്തിയെടുക്കുക. ഗിരി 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 സവാള ഗിരി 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 ഗിരി, തക്കാളി ഗിരി ഗിരി ഗിരി. ആ അപ്പൊ അടുത്തായിട്ട് നമ്മളെന്ത് ചെയ്യാൻ പോണ്, ഈ ബീഫാണ് നമ്മൾ കുക്കറിനകത്തോട്ട് ഇടാൻ പോട്ടോ. അപ്പൊ ഇത് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ വെക്കാൻ പറ്റിയൊരു കറി കേട്ടോ. പാട്ടൊന്നും വേണ്ട, മറ്റേ നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റിയല്ലേ കറിയൊക്കെ വെക്കുക, ഇത് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി ഇതിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പോണേ, അടുത്ത ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ടത് ഇട്ടു. പിന്നെ നമ്മൾ തക്കാളി, ഒരു തക്കാളി അരിഞ്ഞത് ഇട്ടു. പിന്നെ നമ്മൾ സവാള, നമ്മുടെ പച്ചമുളക് ഇതും കൂടെ അതിനകത്തോട്ട് ഇടുവാണേ.
നീ ഫുള്ള് സസ്പെൻസ് ആയിട്ട് ആളെ പറ്റിക്കാണല്ലേ?
ആളെ പറ്റിക്കൊന്നുമല്ല.
പിന്നെ
അവ നമ്മളെന്തൊക്കെ ഇട്ടാ? ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, സവാള. അടുത്തെന്താ? മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി കുറച്ചിടണം.
അത് നിങ്ങൾ പറയും പോലെ ഞാൻ ഉണ്ടാക്കാം, പ്രശ്നമില്ലല്ലോ. മഞ്ഞപ്പൊടി മതിയോ?
മതി മതി.
മഞ്ഞപ്പൊടി ഇട്ടോ. പള്ളിക്കറി അവസാനം വള്ളിക്കറിയാവും. ഇതെന്നാ ഇതെന്നാ എന്താ?
എന്നാ സാധനം? എന്നാ?
മല്ലിപ്പൊടി, മല്ലിപ്പൊടി.
ഏ? ആ, ഇട്ടോ.
എന്നിട്ട് എത്ര സ്പൂണാ? 3 മതിയോ?
ആ, ഇട്ടോ.
4 മതിയോ?
മതി.
5 5 സ്പൂൺ മല്ലിപ്പൊടി ഇട്ടേ. അടുത്തന്നെ അവിടെ മീറ്റ് മസാല.
മീറ്റ് മസാല. മീറ്റ് മസാല ആണോ ചിക്കൻ മസാലയാണോ അത്?
ഇത് മീറ്റ് മസാല. കഴിഞ്ഞ ദിവസം എന്നാത്തിനകത്ത് ചിക്കൻ മസാല എടുത്തിട്ട് ചിക്കൻ തന്നെ എടുത്തിട്ട്, പക്ഷെ ചിക്കൻ ഇവിടെ അധികം മീറ്റ് മസാല ഇടാറ്.
ആ,
പക്ഷെ ഇന്നലെ കഴിഞ്ഞ ദിവസം ചിക്കൻ ഉണ്ടാക്കിയപ്പോൾ ചിക്കൻ അതുകൊണ്ട് എന്ത് ചെയ്തു, ചിക്കൻ മസാല ഇട്ടു. അതിട്ട് ചിക്കൻ മസാല ആയതുകൊണ്ട് കുഴപ്പമില്ല. സാമ്പാർ കൂടി അങ്ങനെ ഇട്ടാൽ നല്ല രസമായിരുന്നു. ഇതോ മതിയോ?
അതൊന്നും പറ, കുറച്ചുകൂടെ.
മതിയോ?
കുറച്ചുകൂടെ ഇട്ടോ.
മതിയോ? എന്താ വക ഇച്ചിരി കൂടെ ഇരിക്കട്ടെ.
ഉലുവ.
നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഉണ്ടാക്കിയെന്ന് പറയണ്ടല്ലോ. കുറച്ച് എൻ്റെ വക ഇരിക്കട്ടെ അല്ലേ? മതി എന്ന് പറയുമ്പോ 2 മണിക്കൂർ അധികം എടുക്കും. ഇതെന്നാ ഉലുവ, ഉലുവ എത്ര വേണോ?
കേട്ടോ.
അതേപോലെ.
പിന്നെ പെരിഞ്ജീരകമാണ് കേട്ടോ, ചെറിയ ജീരകമല്ല. പക്ഷെ ഈ സാധനം എനിക്ക് വലിയ താല്പര്യമില്ല, കാരണം കടിക്കാൻ കിട്ടിയാൽ ഇഷ്ടമില്ല. മതിയോ? ഞാൻ പെരിഞ്ജീരക വിരോധി. നിങ്ങൾക്ക് ഈ ചെറിയ ജീരകം ഇഷ്ടമില്ലല്ലോ. നീ ഇടണോ? മതിയോ? മറ്റേ കറുവപ്പട്ട, ഗ്രാമ്പു അങ്ങനെ സാധനങ്ങളൊന്നും വേണ്ട. ഗരം മസാല ഇത്ര മതിയോ?
ലേശം വെളിച്ചെണ്ണ ഒഴിക്ക്, വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ വേണോ? അവിടെ വെളിച്ചെണ്ണ മതിയോ?
ചെറിയ
വെളിച്ചെണ്ണക്കൊക്കെ ഇപ്പൊ ഭയങ്കര വിലയാ. ഉള്ള വെളിച്ചെണ്ണ കൂടെ കമത്തിയാ.
ലേശം മുളക് പൊടി ഇടുക കുറച്ച്.
കാശ്മീരി വേണോ? വേണ്ട.
കസ്തൂരി വേണ്ട, മറ്റേ.
കുറച്ച് മുളക് പൊടി മതിയോ?
നല്ലോണം മിക്സ് ആക്കും.
ഇനി
കറിവേപ്പില ഉണ്ടോ? കറിവേപ്പില.
കറിവേപ്പില പറിക്കാൻ പോണം.
എന്നാ മിക്സായി.
അപ്പൊ കറിവേപ്പില നമുക്കിത് വെന്ത് വന്നിട്ടിടാം. അപ്പൊ ഇതെല്ലാം കൂടെ എന്ത് ചെയ്യാ, നന്നായിട്ട് അങ്ങോട്ട് കുഴച്ച് കുഴച്ച് ഇനി ഒരു
ഉപ്പിട്ടോ? ഉപ്പ്.
ഉപ്പിടാൻ മറന്നുപോയി.
ആ, ഉപ്പ് വേണം, ഉപ്പ് വേണം.
അപ്പൊ ഇത് പറഞ്ഞു തരുന്ന ആൾക്കാരിത് കൃത്യമായിട്ട് പറഞ്ഞു തരണ്ട, ഉപ്പിടണം എന്നുള്ളത്.
അതൊന്നും വേണ്ട, നീ എന്നും കുക്ക് ചെയ്യുന്ന ആളല്ലേ, നിനക്ക് കറിയിൽ ഉപ്പിടണമെന്നുള്ള കാര്യം അറിയത്തില്ല. അത് പറഞ്ഞു തരണോ? ഉപ്പില്ലാതെ ആരെങ്കിലും കറി ഉണ്ടാക്കുവോ?
കറിയിൽ ഉപ്പ് ഞാനാ ഉപ്പില്ലാണ്ട് കറി ഉണ്ടാക്കൂല.
ആ, അപ്പോൾ പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ അന്നേരം?
പക്ഷെ ഇത് പറഞ്ഞു തരുന്നവരത് കൃത്യമായിട്ട് തന്നെ പറഞ്ഞു തരണം.
ആ, അത് ശരി. എന്നാ പിന്നെ നിനക്ക് എഴുതി വെച്ചിരുന്ന നീ വായിച്ചുണ്ടാക്കിക്കോ.
ആ, വായിച്ചൊന്നും ഉണ്ടാക്കില്ല. ഉപ്പുണ്ടോ നോക്കട്ടെ. ഇപ്പം കെട്ടാക്കാം.
അത് കൂടി പോവത് പാകത്തിനിടാവുള്ളൂ.
ഇല്ല ഇല്ല,
ഉം.
കൂടുമൊന്നുമില്ല.
ഇന്ന് ഇറച്ചിയോ?
ഉം.
മഴയൊക്കെ അല്ലേ, രാവിലെ ഇച്ചിരി
ഒരു വെള്ളം ഒഴിച്ചു.
തിരക്ക് കൂട്ടരുത്, അതൊക്കെ ബന്ധു വരണം.
ഇന്നത്തെ 9 മണിയില്ലേ ഇനിയിപ്പോ.
അതാ നമ്മുടെ പച്ചമുളക് തെറിച്ചു. ഓക്കെ പോരെ.
ഉം. ലേശം വെള്ളം.
ലേശം വെള്ളം മതിയോ? എത്ര ഒഴിക്കണോ?
ഒന്നും വേണ്ട, അതിന്റെ ഒന്ന്.
ഇനി വേവാൻ ആവശ്യത്തിന്
കറിയാക്കിയാൽ ഫ്രൈ ആക്കണം
മതി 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 മതി.
വെള്ളം ഇവിടെ.
ഇനി ഒന്ന് ഇറങ്ങ.
കേട്ടോ.
ഏ.
കറിയാക്കിയാൽ ഫ്രൈ ആക്കണ്ടെന്ന്.
ഉം.
ചാറെങ്കിലും തൊട്ട് നോക്കി തിന്നാലോ അല്ലേ? കുക്കറ് അടുപ്പത്തിൽ വെച്ച് സ്റ്റവിൽ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതവിടെ നിന്ന് she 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 എന്ന് പറഞ്ഞ് എത്ര അടി അടിക്കണം? ഒരു 10-20 അടിയെങ്കിലും ഞങ്ങളുടെ കുക്കറായതുകൊണ്ട് അടിക്കണം. അല്ലിപ്പം നല്ല അല്ലാത്ത കുക്കറൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ എനിക്ക് ഒരു 10 എണ്ണമൊക്കെ മതിയാവും.
ഉം.
പക്ഷെ ഇതിന് കുറച്ച് പവർ കുറവുള്ളൊരു കുക്കറാണ്, അതുകൊണ്ട് ആണോ?
അതിന്റെ മുകളത്തെ സാധനം പോയിട്ടാ.
അതുകൊണ്ടൊരു 20 എണ്ണം എന്തായാലും ഫസ്റ്റ് അടിക്കണം. അത് കഴിയുമ്പോൾ ഫസ്റ്റ് അടിക്കും.
വെയിറ്റ് കുറവാണ്, പെട്ടെന്ന് പെട്ടെന്ന് അടിക്കും.
ചിലപ്പോൾ ഇത് എനിക്ക് തോന്നുന്നേ ചിലപ്പോൾ ഇത് പെട്ടെന്ന് വേകുന്ന ബീഫാണോ എനിക്ക് സംശയമുണ്ട് കണ്ടിട്ട്.
ഏ.
പെട്ടെന്ന് വേകുന്ന ടൈപ്പാണോന്ന് ആ ഇറച്ചി കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നു.
അങ്ങനെ. ഉം.
എന്നിട്ട് അല്ലെങ്കിൽ നമുക്കൊരു 10 എണ്ണം അടിച്ചിട്ട് നോക്കിയിട്ട് അടിക്കാം അല്ലേ?
ഉം.
അല്ല കലങ്ങി പോയാലോ? എന്നാ നമുക്ക് ഇപ്പൊ ഒരു 10 എണ്ണം അടിക്കട്ടെ, എന്നിട്ട് നോക്കിയിട്ട് വേണം അടിക്കാം. അപ്പൊ അതവിടെ വേഗട്ടെ.
ഇതിന് കൂട്ടാൻ വേറെ പിന്നെ തിന്നാൻ കപ്പയുണ്ടോ?
കപ്പയുണ്ട്, കപ്പ. ഇനി അത് കപ്പ പൊളിക്കണം.
കപ്പ എടുത്ത് ആരും മേടിച്ചേ?
കപ്പയൊക്കെ നമ്മുടെ അവിടെ കപ്പ നട്ട് വെച്ച നിങ്ങൾ നട്ടല്ലേ അത് ഇനി പൊളിച്ചുണ്ടാക്കി റെഡിയാക്കണം.
ആ, ഒന്ന് കുറച്ചാ.
ഓണയ്ക്ക് മഴ കാരണം പുറത്തിറങ്ങി നടക്കാനും മേല, നനഞ്ഞു കുളിച്ച്. അപ്പൊ നമ്മുടെ സ്വന്തം പുരയിടത്തിലെ സ്വന്തം കപ്പ നമ്മള് പറിച്ചു കൊണ്ട് വെച്ചതാ. ഇനിയില്ല പറിക്കാൻ, ഇനി അടുത്തായി വരണം. കൈ വേണോ? കൈ വേണോ? പൊട്ടിപ്പോവോ?
ഇതുകൊണ്ട് കുടിവെള്ളം കൊണ്ട് കുത്തങ്ങോട്ട്. ഒരു കൂടെ എടുത്തോ.
ഇല്ലേ? നിറച്ച് മണ്ണ. അത് ആദ്യം കഴുകിയെടുക്കട്ടെ. കുക്കർ അവിടെ കിടന്ന് ചീറ്റുന്നുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് നമ്മൾ കപ്പ പറിച്ച് പൊളിച്ച് നുറുക്കി എല്ലാം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇത് കഴുകി അത് ഇടാം. അങ്ങനെ നമ്മുടെ കപ്പയൊക്കെ വെന്തു കേട്ടോ. അതിനിടയ്ക്ക് അരപ്പൊക്കെ ഇട്ടു. ഇതൊക്കെ നമ്മളൊന്ന് ആവി കയറട്ടെ, അരപ്പൊന്ന് മൂക്കട്ടെ. വീഴുന്നത് അരപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇളക്കി അത് കിടന്നാവുന്നില്ല. അങ്ങനെ നമ്മുടെ കപ്പ ഇവിടെ റെഡിയായല്ലോ. ഇനി നമ്മളെ ബീഫ് തുറന്ന് നോക്കട്ടെ. ബീഫ് ഇടയ്ക്ക് ഞങ്ങൾ 10 അടി അടിച്ചിട്ട് വേവുന്നായിരുന്നു പ്രതീക്ഷ. അപ്പം 10 അടി അടിച്ച് ഞങ്ങൾ തുറന്ന് നോക്കിയപ്പം വെന്തിട്ടുണ്ട്. എന്നാൽ കുറച്ചും കൂടെ വെന്താൽ നല്ലതായിരിക്കും എന്ന് തോന്നിയോണ്ട് ഞങ്ങൾ അന്നേരം കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഉപ്പ് ചേർത്തു, കുറച്ച് കുരുമുളക് പൊടി ചേർത്തു, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് രണ്ടാമത് ഞങ്ങൾ അടിച്ചു കേട്ടോ. രണ്ടാമതൊരു 3 അടിയും കൂടെ അടിച്ചിട്ടുണ്ട്. സ്റ്റീമ് പോയില്ല. സമയം 10:15.
കുഴപ്പമില്ല, സ്റ്റീം പോക്കിയാൽ മതി.
വേണ്ടേ? സമയം 10:15. എല്ലാവരും വിശന്നിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഇതിന്റെ സ്റ്റീം അങ്ങ് കളയാം. പള്ളിക്കറി, ബീഫ് പള്ളിക്കറി വീട്ടുകാരാന്ന് വിചാരിക്കും. അപ്പൊ ബീഫ് കറി
കിട്ടുമല്ല, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിംസിൻ്റെ അവർക്ക് ഈ ഇതുണ്ടല്ലോ, ഈ പള്ളിയിൽ നിന്ന് ഫുഡ് കൊടുക്കുന്ന ഇതുണ്ട്.
ആ ആ ആ
അപ്പം അന്നേരം കാസർഗോഡാണ് ഈ സാധനം ഇറങ്ങിയത്, പള്ളിക്കറി, ബീഫ് പള്ളിക്കറി എന്നും പറഞ്ഞിട്ട്.
ആ അങ്ങനെ ഉണ്ടോ? അതേ ഞങ്ങൾ വെറുതെ പറയുന്നത്. അപ്പൊ നമ്മുടെ പള്ളിക്കറി നമുക്ക് തുറക്കാം.
ചാറൊക്കെ ഉണ്ട്.
ഇളകി ഇളകി.
ഇളക്കട്ടെ ഇളക്കട്ടെ, ചാറൊക്കെ കാണുന്നുണ്ട്.
അടി പിടിച്ചില്ലേ?
ഏ ഇല്ല, ഇത്ര ചാറ് മുകളിൽ കിടക്കുമ്പോ ഇങ്ങനെ അടി പിടിക്കും.
അടി പിടിച്ചില്ലേ?
ഇല്ല, ദേ, എന്ത് നല്ല കറിക്കൊക്കെ നല്ല കൊഴുപ്പൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി കറി, നല്ല സെറ്റായിട്ടുണ്ട്. അപ്പം അടിപൊളി. അപ്പൊ നമുക്ക് നല്ല
ലേശം കപ്പയും കൂട്ടി അടിച്ചോ.
എല്ലാം തട്ടിയാലോ? ഇങ്ങനെ എടുത്ത് ചിലപ്പോ വായിലോട്ടിട്ട് എന്റെ വായും കൂടെ പൊളി. നമുക്ക് കുറച്ച് കപ്പ അങ്ങോട്ട് പാത്രത്തിനകത്തോട്ട് എടുത്തിട്ട് ഇത് നമ്മുടെ കപ്പയുടെ കൂടെ എനിക്ക് നെയ്ക്കഷ്ണമൊക്കെ ഇഷ്ടമാണ് കേട്ടോ തിന്നാൻ. കണ്ടപ്പോൾ ഞാനത് പോയത്. ഇതിങ്ങനെ കപ്പയുടെ ഇങ്ങനെ നടുക്കൂടല്ല ഒഴിക്കുക, ഒരു സൈഡ് കപ്പയുടെ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ സൈഡിലോട്ട് ഒഴുകി നിൽക്കണം.
മതി,
വായി വെള്ളം വരുന്നത്
നീ വർണ്ണിച്ചത് മതി, ഞാൻ നിന്നോ.
വർണ്ണനയൊക്കെ വേണം. എന്താ ശരിക്കും വായി വെള്ളം വരുന്നത്. ഇത് നമ്മളിങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ടല്ലോ. ചൂടാട്ടോ, ഭയങ്കര ചൂടാ. കാരണം എന്ത് പിന്നെ വിശന്നും കൂടെ നിൽക്കുകയാണേ. നല്ല കറി ആദ്യം നോക്കിയപ്പോഴേ ഞാൻ പറഞ്ഞ നല്ല കറിയാണ്, അടിപൊളി കറി.
ആരാ ഉണ്ടാക്കിയത്? ആരാ ഉണ്ടാക്കിയത്?
ഞാനല്ല ഉണ്ടാക്കിയേ,
അതപ്പോ
നിങ്ങൾ പറഞ്ഞു തന്നെങ്കിലും ഞാൻ ഉണ്ടാക്കി. അപ്പൊ അതിന്റെ ക്രെഡിറ്റ് ആർക്കാന്ന് നിങ്ങൾ പറട്ടോ.
നല്ല കറിയാണെങ്കിൽ നീ ഉണ്ടാക്കിയത്, മോശം കറിയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞുകൊണ്ട് അല്ലേ?
അങ്ങനെയല്ല അങ്ങനെയല്ല, ഇത് കാണുന്നവര് കമന്റ് പറയാ. ഇത് കറി ഉണ്ടാക്കിയത് ഞാന്, പറഞ്ഞു തന്നത് എന്റെ കെട്ടിയവനാണ്. അപ്പൊ ആർക്കാ അതിന്റെ ക്രെഡിറ്റ് എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യും. ഉണ്ടാക്കിയവർക്കാണോ ഇത് പറഞ്ഞു കൊടുത്തവർക്കാണോ? പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ട് അത് അതേപോലെ ഉണ്ടാക്കിയാൽ നന്നാവണമെന്നൊന്നുമില്ലല്ലോ. അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യട്ടോ. ഞങ്ങൾ കപ്പയും ബീഫും തിന്നട്ടെ. അപ്പൊ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാം. അപ്പൊ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും tata, bye bye, see you.